ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
ഇന്ന് കേരളം ഉണർന്നത്, കേരളത്തിലെ രാഷ്ട്രീയമായി ഇന്ന് കേരളം ഉണർന്നത് ചേലക്കരയിലെ ഒരു വാർത്തയുമായിട്ടാണ്. ആ വാർത്തയെ സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും ഇവിടെ റിപ്പോർട്ട് ചെയ്തു. എല്ലാ സോഷ്യൽ മീഡിയകളിലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്, വാർത്തയുടെ പ്രതികരണവുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രതികരണവുമുണ്ടായി. ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാഹന പ്രചരണം യാത്ര പോകുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, ആ മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ മാരകായുധങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മുൻകൂട്ടി അറിവൊന്നുമില്ല. ആ മാര മാരകായുധങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ ഉപേക്ഷിച്ച സ്ഥലത്തെ സംബന്ധിച്ചും ഞങ്ങൾ സംശയാസ്പദമായിട്ടാണ് നോക്കിക്കാണുന്നത്. ആ ആയുധങ്ങൾ ഉപേക്ഷിച്ചിരിക്കുന്നത് ചേലക്കരയിലെ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനുമായ ശ്രീ ടി ഗോപാലകൃഷ്ണൻ്റെ വീടിൻ്റെ സമീപത്താണ്. ആ വാഹന പ്രചരണ ജാഥ കടന്നു പോകുമ്പോൾ ആ വാഹനങ്ങളുടെ പുറകിലുണ്ടായിരുന്ന ഒരു വാഹനത്തിൽപ്പെട്ട ആളാണ് ഇങ്ങനെ അവിടെ ആയുധങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾക്ക് ആ വിവരം ലഭിക്കുന്നത്. ആ വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്കും അതിൻ്റെ സംഭവ വികാസങ്ങളെ പറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവിടെ ആയുധങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അറിവൊന്നുമില്ല. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കപ്പെട്ടപ്പോഴാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ മാധ്യമങ്ങളിലും കൂടി വന്നപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി ഇന്ന് ചേലക്കരയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, അതിൽ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി പറഞ്ഞ വാചകങ്ങൾ, അവരുടെ വാഹന പ്രചരണത്തിലുണ്ടായിരുന്ന വണ്ടിയല്ല, അവിടെ കവുങ്ങ് വെട്ടുന്ന സമയത്ത് വാഹന പ്രചരണ ജാഥ കടന്നു പോകുമ്പോൾ അവർ സന്തോഷത്തോടെ ആമോദത്തോടു കൂടി ആ വാഹന പ്രചരണ ജാഥയിൽ കാറുമെടുത്ത് വന്നതാണ്. ഈ കവുങ്ങ് അതുപോലെ തന്നെ തൊഴിലാളികളാണെന്ന്, തൊഴിലാളികൾ എന്തായാലും കാറിൽ പോവില്ല എന്നാണ്, അങ്ങനെ ഒരു കാറിൽ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ആ വാഹനം പല ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ അപ്പോൾ വന്ന വാഹനമല്ല എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് അതിലെ കൊടി.
ഓട്ടോമാറ്റിക്കലി അവിടുന്ന് പെട്ടെന്നുണ്ടാകുന്ന ഒരു സന്തോഷത്തോടു കൂടി കയറി വരുമ്പോൾ അവർ കൊടി കെട്ടില്ലല്ലോ. അപ്പോൾ തുടർച്ചയായി ഇന്നലെ നടന്ന റോഡ് ഷോയ്ക്കകത്തും ഇതിന് മുന്നേ നടന്ന റോഡ് ഷോകളിലും ആ വാഹനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ആഘോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി വാഹന പ്രചരണത്തിൻ്റെ കൂടെ പോകുന്ന വാഹനം സ്വാഭാവികമായും ഇന്നലെ ഈ സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ ജാഥ സമാപിക്കുന്നത് വടക്കാഞ്ചേരിയിലാണ്. ആ സന്തോഷമുള്ള വാഹനം ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് കടന്നു പോകണ്ടേ? ആ ആയുധം അവിടെ ഉപ ആയുധം അവിടെ വെക്കുകയും ആ വെച്ചത് പുറത്തുള്ള വണ്ടിക്കാരനോ അല്ലെങ്കിൽ സി സി ടി വിയിൽ ആ ദൃശ്യങ്ങൾ പകർന്നിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാഹനം തിരിച്ചു വരികയും ആ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തമായിട്ടറിയാം, സി സി ടി വിയിൽ നിന്നും വണ്ടി മാറ്റി നിർത്തിയിട്ടാണ് ആ മാരകായുധങ്ങൾ വണ്ടിക്കകത്തേക്ക് കയറ്റുന്നത്. ആ വണ്ടിക്കകത്തേക്ക് കയറ്റിയ വാഹനം പിന്നെ എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല, ആ വാഹന പ്രചരണ ജാഥയോടൊപ്പം പോകുന്നതായി സി സി ടി വി മണിക്കൂറുകൾ പരിശോധിച്ചിട്ടും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് ആഘോഷത്തോടു കൂടിയിട്ടോ സന്തോഷത്തോടു കൂടിയിട്ടോ ശ്രീ കെ രാധാകൃഷ്ണൻ്റെ വാഹന പ്രചരണത്തിനകത്തേക്ക് തൊഴിലാളികൾ കാറ് വിളിച്ച് എ സി കാർ എടുത്ത് വന്നതല്ല. ആ വാഹനം ഈ പ്രചരണത്തിന് ഉടനീളം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ആ വാഹനത്തിനകത്ത് മാരകായുധങ്ങൾ വെച്ചിട്ടാണ് വാഹന പ്രചരണം ജാ ഇത്തരം ജാഥകൾ നടത്തിയിരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി ഞങ്ങൾ സംശയിക്കുന്നു. ഈ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്കും തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കളക്ടർക്കും പരാതി കൊടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും വളരെ സമാധാനപൂർവമായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് സമയം നടന്ന് നടക്കുന്ന സമയത്ത് സമാനമായ സംഭവം രമ്യ ഹരിദാസിൻ്റെ റോഡ് ഷോ പോകുന്ന സമയത്ത് മേപ്പാടത്ത് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി. അതേപോലെ തന്നെ നാട്യഞ്ചിറയിൽ ഞങ്ങളുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിക്കുന്ന സംഭവം ഉണ്ടായി. കഴിഞ്ഞില്ല, ഇന്നലെ മന്ത്രി ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ അദ്ദേഹത്തിൻ്റെ ബൂത്തിനകത്ത് കോൺഗ്രസ് പാർട്ടി വെച്ച ഫ്ലെക്സ് ബോർഡുകളും അതുപോലെ തന്നെ കൊടി തോരണങ്ങളും നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊരു തെരഞ്ഞെടുപ്പല്ലേ? ഇത് ബാലറ്റ് പേപ്പറിലൂടെയല്ലേ ഈ തെരഞ്ഞെടുപ്പിന് മറുപടി പറയേണ്ടത്? ഇത്തരം മാരകായുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചും അതുപോലെ തന്നെ ആളുകളെ ഭീഷണിപ്പെടുത്തിയും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ മാരകായുധങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുമാണോ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്? നമുക്കറിയാം, ശ്രീ കെ രാധാകൃഷ്ണൻ്റെ രാഷ്ട്രീയ ചരിത്രത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ടി പി വധക്കേസിൽ പെടുന്ന ആളുകൾക്ക് ജയിലിൽ പോയി കാണാൻ പോയ വാർത്തകൾ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ നിങ്ങളുടെ വാർത്താ വാർത്തകളിലൂടെ കേരളം കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസവും ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും വളരെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ആൾ വന്ന് പറയുന്നത് ഫ്ലെക്സ് വെക്കാൻ പോയിന്നാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഫ്ലെക്സ് വെക്കുന്ന പണി എനിക്കറിയില്ല എത്രത്തോളം ഉണ്ടാവുമെന്നുള്ളത്. ഇന്ന് പ്രചരണം ഇന്നലെ പ്രചരണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്, ഇതിൻ്റെ ശരിയായ രീതിയിലുള്ള അന്വേഷണം നടത്തി സർക്കാരും പോലീസും അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തുടർ നടപടികൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടുത്തെ സി പി ഐ എമ്മിനോടാണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് പറയാനുള്ളത്, ഇത് ജനങ്ങളുടെ മനസ്സിൻ്റെ വികാരമറിയുന്ന തെരഞ്ഞെടുപ്പാണ്. ഇതുപോലെ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് ആളുകളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടും ഒരു തെരഞ്ഞെടുപ്പും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. ഇത്തരം പ്രവർത്തനം നിങ്ങൾ പുറകോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
നമ്മൾ ഈ വടിവാൾ രാഷ്ട്രീയവും ബോംബ് രാഷ്ട്രീയവുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് കണ്ണൂരാണ്. നമ്മുടെ chelakkara എന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏറെ സമാധാനത്തോടു കൂടി പോകുന്ന ഒരു സ്ഥലമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനമായാലും മറ്റ് ഏത് പ്രവർത്തന മേഖലകളായാലും ഒരു കാരണവശാലും ഒരു കാലത്തും നമ്മുടെ നാട്ടിൽ വടിവാളോ ബോംബ് രാഷ്ട്രീയമോ ഒന്നും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് വളരെ വേദനാജനകമായ ഒരു സംഗതിയാണ് ഇന്നലെ പുറത്തു വന്നത്. നമുക്കറിയാം, അതിൽ നമ്മൾ UDF ആരോപിക്കുന്നതല്ല, ഞങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കിട്ടിയതല്ല. നേരത്തെ അനീഷ് പറഞ്ഞു, കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾ പോലും ഞെട്ടിപ്പോയി. വലിയ രീതിയിലുള്ള ഒരു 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 വലിയ അക്രമത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടാണ് ഒരു വാഹനജാഥ, അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചുകൊണ്ടുള്ള ഒരു ജാഥ കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഒരു ഭീതി ഭീതിയോടുകൂടിയാണ് നമ്മളതിനെ നോക്കിക്കണ്ടത്. നമുക്കറിയാം, ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ശ്രീ കെ രാധാകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ ചില മറുപടികൾ, ആ മറുപടികൾ കേട്ടാൽ തന്നെ നമുക്കതിൽ ദുരൂഹത വീണ്ടും വർദ്ധിക്കുകയാണ്. കാരണം ആ അതിൽ അവർ ചോദിക്കുന്നുണ്ട്, അവർ ഈ വീഡിയോ അടക്കം എടുത്ത് ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇവരെ നിങ്ങൾ അറിയോ എന്ന്. അദ്ദേഹം പറയുന്നത്, ഏ അറിയില്ല, ഇത് എവിടുന്ന് അറിയില്ല, ഞാൻ ഈ ആൾക്കാരെ അറിയില്ല, ഈ സംവിധാനം അറിയില്ല എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ഈ ചേലക്കരക്കാർ തോന്നൂർക്കരക്കാർ വിശ്വസിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന പ്രശ്നം. കാരണം അതാണ് ദുരൂഹത ഒന്നുകൂടി വർദ്ധിക്കുന്നു ഇവരറിഞ്ഞുകൊണ്ടാണെന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തെ അദ്ദേഹം ഈ വടിവാളായി ഈ അത് എടുത്തു വെക്കുന്ന ആളെ ഇന്ന് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ഈ ആളെക്കുറിച്ച് അറിയില്ല എന്നാണ് പറയുന്നത്. ശ്രീ കെ രാധാകൃഷ്ണൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണിത് അദ്ദേഹം. അതുപോലെ തന്നെ ആ കാറും അതിലുള്ള ആളുകളെ മുഴുവനും അദ്ദേഹത്തിനറിയാം. അറിയാമെന്നുള്ളത് ഈ നാട്ടുകാർക്കും അറിയാം. എന്നിട്ടും അറിയില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ദുരൂഹത ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇതൊരു ആസൂത്രിതമായ ഒരു നീക്കമാണ് എന്നുള്ളതിൽ ഇനി ഇതിലും വലിയൊരു ഉദാഹരണമല്ലേ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനവും ഒരു സംവിധാനവും കഴിഞ്ഞ പ്രാവശ്യം എന്നല്ല, UDF ഒരു കാലത്ത് നടത്താറില്ല വോട്ടിന് വേണ്ടിയിട്ട്. പ്രകോപനം ഉണ്ടാവുക ഏത് ഭാഗത്തു നിന്നാണെന്നറിയാം. കഴിഞ്ഞ പ്രാവശ്യം രമ്യ ഹരിദാസിന് എതിരെ ആലത്തൂരിൽ നടന്നത് വലിയൊരു അക്രമമാണ്, വലിയൊരു അക്രമമാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്രാവശ്യം പല രീതിയിലും അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ അദ്ദേഹം പറയുന്നത് തെരഞ്ഞെ ഈ സമയത്ത് പലതും വളരെ ഞങ്ങൾ വളരെ സമാധാനം ആകാംക്ഷിച്ചിട്ടാണ് പോണത്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് വിഷയങ്ങളൊന്നും ഉണ്ടാക്കാതെ ക്ഷമിച്ച് പോവുക. എന്താണ് ഇതാണോ ക്ഷമ? ഞങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ തന്നെ അവിടുന്നാണ്. നേരത്തെ അവിടെ സൂചിപ്പിച്ചു, ഞങ്ങളുടെ ബോർഡുകൾ ഞങ്ങളുടെ സംവിധാനങ്ങളൊക്കെ തകർക്കുന്നത്. U D F ഒരു കാലത്ത് ഒന്നാമത്തെ കാര്യം എല്ലാവർക്കും അറിയാലോ, ഒരു അക്രമ രാഷ്ട്രീയത്തിന് മുൻതൂക്കം കൊടുത്ത ഒരു മുന്നണിയല്ല അത്, ഒരു കാലത്തുമില്ല. ഇപ്പം കണ്ണൂരും അതുപോലെ തന്നെ പല മേഖലകളിലും അക്രമം നടക്കുന്ന എല്ലാ മേഖലകളിലും അറിയാം ആരെക്കുറിച്ചാണ്, അതിനെക്കുറിച്ചൊക്കെ ഈ കേരള ജനത എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇതൊരു സമഗ്രമായ അന്വേഷണം വേണം. നമ്മുടെ നാട്ടിലിത് പാടില്ല. നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം പാടില്ല. ഇത് വളരെ മോശമായി പോയി. അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം. ഇപ്പം ഇന്നലെ തന്നെ ആ കാറിൽ നിങ്ങൾക്കറിയാലോ, ആ കാറ് പോകുമ്പോൾ ആ കാറ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അതും ആ കാറ് ഒരു പെട്ടെന്നുണ്ടായ ഒരു കാറൊന്നല്ല. അങ്ങനെ ഒരു ഒരു ഒന്നാമത്തെ കാര്യം ആ വാളിൻ്റെ ഒരു ആ വടിവാൾ വെക്കുന്നത് തന്നെ കണ്ടാൽ, അതിൻ്റെ ആ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ അതൊരു പണിക്ക് പോയി വരുന്നൊരു കോലത്തിലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ ദൃശ്യങ്ങൾ കണ്ടറിയാലോ, ആ വാളിൻ്റെ നീളവും അതുപോലെ തന്നെ അത് എടുത്തു വെക്കുന്ന ആക്ഷനും ആ സംവിധാനങ്ങളും ഒക്കെ ഒരു സൂത്രവിദ്യയോട് കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ ആ നമ്പർ പ്ലേറ്റ് മുക്കാൽ ഭാഗവും മറഞ്ഞു കിടക്കുക. ഒരു രണ്ട് നമ്പർ മാത്രമേ അതിനുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കൊടി കൊണ്ട് മറച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിലാണ്. പിന്നെ അതിനെ അത് അനുഗമിക്കുന്ന ഒരു വണ്ടി കൂടിയാണ്. ആ വണ്ടി ഏതാണെന്നും അതിലെ ആളുകൾ ഏതാണെന്നും ഒക്കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അറിയില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ദുരൂഹതയാണ് മൊത്തത്തിൽ. അന്വേഷിക്കണം. ഇത്തരത്തിലുള്ള ആ അക്രമ സംവിധാനങ്ങൾക്ക് കോപ്പ് കൂട്ടുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് രംഗത്തും പാടില്ല, അല്ലാത്ത രീതിയിലും പാടില്ല. അതുകൊണ്ട് U D F അതിനെ വളരെ ശക്തമായ രീതിയിൽ അപലപിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. ഞങ്ങൾ ശക്തമായ നടപടിയുമായി, നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക.
ഈ കെ രാധാകൃഷ്ണന് ഇല്ലാത്ത കുറ കുറേ വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ മാന്യതയോ അല്ലെങ്കിൽ ധാർമ്മികതയോ ഒക്കെ ഉണ്ട് എന്ന് കുറേ കാലമായി, കുറേ കാലമല്ല വളരെ കാലമായി, തൊണ്ണൂറ്റാറ് മുതൽക്ക് തന്നെ കെട്ടി ഉയർത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ആ മുഖം മൂടി അഴിഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത് കാണുന്നത്. അത് ഓരോ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അറിയാം. ഇപ്പോൾ തൊണ്ണൂറ്റാറിൽ മത്സരിക്കുമ്പോൾ തന്നെ ഇല്ലാത്ത ഒരു കാര്യം പൊക്കി പിടിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വീട് നിർമ്മാണത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണഗതിയിൽ ഒരു പുതിയ വീട് നിർമ്മിക്കുമ്പോൾ സാമഗ്രികൾ കൊണ്ടുവന്നിറക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഷെഡ് കെട്ടുക എന്നുണ്ട്. കമ്പി അതുപോലെ തന്നെ മറ്റ് സിമെൻറ്റോ കാര്യങ്ങളുണ്ട്. ആ ഒരു ഷെഡ് സ്വാഭാവികമായിട്ടും ആ ഷെഡിൽ താമസിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം രാധാകൃഷ്ണൻ്റെ കുടുംബത്തിനുണ്ടായി. അത് ആ സാഹചര്യം ഞാൻ വിശദീകരിക്കുന്നില്ല.
തൊണ്ണൂറ്റിയാറ് ജനുവരി മാസത്തിൽ വീട് നിർമ്മാണത്തിന് വേണ്ടി താൽക്കാലികമായി കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഷെഡിൽ രാധാകൃഷ്ണനും കുടുംബത്തിനും താമസിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ സന്ദർഭത്തിലാണ് തൊണ്ണൂറ്റിയാറിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് സ്ഥാനാർത്ഥിയുടെ പടമെടുക്കുന്നതിനും വീട് കാണുന്നതിനുമൊക്കെ വേണ്ടി പത്രക്കാരും ഇതുപോലെ മാധ്യമങ്ങളുമൊക്കെ വന്നിട്ടുള്ള സമയത്ത് ഈ ഷെഡിലാണ് രാധാകൃഷ്ണൻ്റെ കുടുംബം താമസിക്കുന്നത്. അത് ലോകം മുഴുവൻ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി, സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഇങ്ങനെ ഒരു കുടുംബ ഒരു എന്താ കുടുംബമെന്നോ അല്ലെങ്കിൽ വീട്, ആ അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്ത്, ഈ താൽക്കാലിക ഷെഡിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്ത് അതാണ് വീട് എന്ന് പറഞ്ഞ് വ്യാപകമായി ഈ ലോകം മുഴുവൻ തന്നെ അത് പ്രചരിപ്പിച്ചു. അത് അപ്പോൾ തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് തന്നെ ഒരു കൃത്രിമമായിട്ടുള്ള പ്രചരണം അന്ന് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പറയാം. ഇപ്പോൾ ഏറ്റവും ഒടുക്കം നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ്റെ കേസിൽ പ്രതികൾ വിയ്യൂർ ജയിലിലുള്ളപ്പോൾ അവിടെ അവർക്ക് വേണ്ടത്ര സൗകര്യം കിട്ടണില്ല എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് അവിടെ വലിയ വിഷയം ഉണ്ടാക്കിയ കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുക്കൽ കരു കരുവന്നൂർ സംഭവം വന്നിരിക്കുന്നത്, കരുവന്നൂർ ബാങ്കുമായി ഇടപെട്ട സംഭവം. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഈ എം എം വർഗീസിൻ്റെ ഇത് കഴിഞ്ഞാൽ, മൊഴിയെടുക്കലും മറ്റു കാര്യങ്ങളും കഴിഞ്ഞാൽ സ്വാഭാവികമായും കെ രാധാകൃഷ്ണൻ അതിൽ ഉൾപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ എം എം വർഗീസ് ഈ ഫണ്ട് ബാങ്കുകളിൽ നിന്ന് വിത്ഡ്രോ ചെയ്തപ്പോൾ അതിന് കൊടുത്തിട്ടുള്ള വിശദീകരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും സഖാക്കൾക്ക് വിഷുക്കൈ നീട്ടം കൊടുക്കുന്നതിനും വേണ്ടിയാണ് ഈ ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ആ ഫണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പം ഇന്ന് രാവിലെ ഈ മാധ്യമങ്ങളോടുമൊക്കെ രാധാകൃഷ്ണൻ സംസാരിക്കുന്നത് കണ്ടാൽ അദ്ദേഹം സമനില തെറ്റിയ പോലെയാണ് സംസാരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കാറുള്ളതാണ്. വളരെ സ്പഷ്ടമായി, വളരെ ദൃഢമായി, നല്ല രീതിയിലുള്ള ഇതാണ് കാണുന്നത്. ഇന്നാകെ ഒരു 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 എന്തോ ബാധിച്ച പോലെയുള്ളതാണ്. അപ്പോൾ സമനില തെറ്റി ഇട്ടുള്ള ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പരാജയം ഉറപ്പായിട്ടുള്ള സമനില തെറ്റിയിട്ടുള്ള ഈ സന്ദർഭത്തിൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നീങ്ങുന്നത്. ഈ കാറിൽ കണ്ട ആൾക്കാരും അതിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഞങ്ങൾക്കൊക്കെ നല്ലോണം അറിയാം. രാധാകൃഷ്ണൻ്റെ വളരെ അടുത്ത ബന്ധുക്കളാണ്, അച്ഛൻ്റെ പെങ്ങളുടെ മക്കളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള ഒരാളാണ്, ഇതൊക്കെ അറിയാം. അപ്പോൾ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നീങ്ങുന്നത്. അപ്പോൾ മുഖം മൂടി അദ്ദേഹത്തിൻ്റെ ഇല്ലാത്ത കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇന്ന് ആ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞതുപോലെ അന്വേഷണം ഞങ്ങൾ വളരെ U D F വളരെ ഗൗരവമായിട്ടാണ് ഈ കാര്യത്തിനെ കാണുന്നത്. ആ രീതിയിലുള്ള എല്ലാ നീക്കങ്ങളും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വളരെ ഗൗരവമായി തന്നെ ഈ കാര്യത്തിൽ ഇടപെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.